കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് കൊടിയേറ്റ് സദ്യയ്ക്കുള്ള പാളയംതോടൻ കുലകൾ വിളവെടുത്തു തുടങ്ങി. ചേർത്തല തെക്ക് പഞ്ചായത്തിൽ നടത്തിയ കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവം 2024 ഫെബ്രുവരി 17-ന് കൊടികയറി മാർച്ച് 8-ന് പര്യവസാനിക്കുകയാണ്. കൊടിയേറ്റ് ദിവസമാണ് ചരിത്രപ്രസിദ്ധമായ കൊടിയേറ്റ് സദ്യ നടക്കുന്നത്. രോഗ ദുരിത നിവാരണത്തിന് കൊടിയേറ്റ് പ്രസാദം ഉത്തമമാണെന്നാണ് ഭക്തജന വിശ്വാസം. പതിനായിരക്കണക്കിന് ജനങ്ങളാണ് കൊടിയേറ്റ് പ്രസാദം കഴിക്കുവാനായി എത്തിച്ചേരുന്നത്. ഇത്തവണ കൊടിയേറ്റ് സദ്യയ്ക്കുള്ള വാഴക്കുലകൾ ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിലെ കർഷകർ കൃഷി ചെയ്ത് പ്രത്യേക പരിചരണം നൽകി വിളയിച്ചതാണ്. ഉദ്ഘാടന ചടങ്ങിൽ ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിബു എസ് പത്മം, വാർഡംഗം ആർ ബെൻസിലാൽ, കെ പി മോഹനൻ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രം ചേർത്തല താലൂക്കിലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ്. ഒരുപാട് ആചാരങ്ങളും കാര്യങ്ങളുമെല്ലാം ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ട്, ക്ഷേത്രത്തിലെ ഉത്സവവുമായും ബന്ധപ്പെട്ടുണ്ട്. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ കൊടിയേറ്റിന് ഈ നാട്ടിൽ കരപ്പുറത്തിന്റെ മണ്ണിൽ കൃഷി ചെയ്യുന്ന പാളയംകോടൻ വാഴയുടെ അതിനെ കായ് ഉപയോഗിച്ചിട്ടാണ് അതിനെ കറി അവിടെ തയ്യാറാക്കുന്നത്. അതൊരു ആചാരമായി പതിറ്റാണ്ടുകളായി ഈ നാട്ടിലെ ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ഒരു രീതിയാണ്. നാം ഈ കാണുന്ന ഈ വാഴത്തോട്ടത്തിൽ നിൽക്കുന്ന ഈ വാഴകളെല്ലാം കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ കൊടിയേറ്റുത്സവത്തിന് കറി ഉണ്ടാക്കാൻ പാളയംകോടൻ കാ ഉണ്ടാക്കാൻ വേണ്ടി നടത്തിയ കൃഷിയാണ്. ഇന്നതിന്റെ വിളവെടുപ്പാണ്. അത്രമേൽ ആ പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് ആ ക്ഷേത്രത്തെയും ക്ഷേത്രത്തിലെ ഈ ഒരു ആചാരത്തെയും ഈ നാട്ടിലുള്ള ആളുകളും കാണുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്ര ആണ് ചേട്ടൻ വച്ചിരിക്കുന്ന വാഴ?
ഇവിടെ 250.
250 വാഴയാണ് ചേട്ടനിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അതിന്റെ വിളവെടുപ്പാണ് ഇന്ന് നമ്മളിവിടെ നടത്തിയിരിക്കുന്നത്. ഈ കൊലകളെല്ലാം കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ കൊടിയേറ്റ് ഉത്സവത്തിന്റെ ദിവസം അവിടെ കറികൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നേർച്ച പറഞ്ഞിരിക്കുന്നതാണ്, അല്ലേ?
അതെ അതെ.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. മാരാരിക്കുളം നോർത്ത്, ചേർത്തല സൗത്ത് പഞ്ചായത്തുകളിലെ നൂറുകണക്കിനിടങ്ങളിൽ നിന്ന് ഇങ്ങനെ തയ്യാറാക്കിയിരിക്കുന്ന കുലകളാണ് അവിടെ കൊണ്ടുവന്ന് ഇതിന്റെ കറികൾക്കായി ഉപയോഗിക്കുന്നത്. ഒരു നാട് ഒന്നിച്ചു ചേരുന്ന ഒരു ഉത്സവം എന്നുണ്ട്, ഒരു നാട് ഒന്നിച്ചു ചേരുന്ന ഒരു ആചാരത്തിന്റെ ഭാഗമാണ്. അതെല്ലാം കൃഷിയുമായിട്ടും കാർഷിക മേഖലയുമായിട്ടും ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ള വലിയ പ്രത്യേകതയുണ്ട്. ഏതാഘോഷവും കേരളത്തിൽ നടക്കുന്ന മഹാഭൂരിപക്ഷം ആഘോഷങ്ങളും ഇത്തരത്തിൽ കൃഷിയുമായി വലിയ ബന്ധമുള്ളതാണ് എന്നുകൂടി നാം മനസ്സിലാക്കണം. ഒരു നാടിന്റെ കർഷകരാണ് അതിനുള്ള എല്ലാ അധ്വാനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നത്. എസ്റ്റേറ്റ് അടക്കമുള്ള ഈ കുടുംബത്തിലെ എല്ലാവരെയും ഞാനും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു.